ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു ഞാൻ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല ഞാൻ ഇതിൽ നോക്കുന്ന എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായം ദയവ് ചെയ്ത് മനസ്സിലാവും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ തയ്യാറായിട്ടാണ് വന്നത് എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം തീർച്ചയായും ഞാനാ പറയേണ്ടത് തീർച്ചയായിട്ടും കാര്യല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമം നിർമ്മാണം സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാനിത്ര ഞാൻ വേണ്ടെന്ന് പറയുന്നത് അതിനല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ അതിനെ കുറിച്ച് ഞാൻ എന്താ പറയുന്നത് അതിനൊരു ധേരായവരും എന്താ ഇതിന് കൃത്യ കാര്യങ്ങൾ നടക്കേണ്ട ഇല്ലാതെ സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നുപോലെ സിനിമയിൽ മാത്രമല്ല അതിനിപ്പോ നമ്മളെ പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ ഞങ്ങൾ സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള ഞാൻ പറഞ്ഞു ഇത് എന്താ പറയണ്ട എനിക്ക് അതിനെ കുറിച്ച് എനിക്കതിനെ കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമം എടുക്കാൻ തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചാലാണോ അതിന് പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് മെഷീനറിയുണ്ട് കോടതി ഉണ്ട് അതവ ചെയ്തോണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ ില്ല പറഞ്ഞാൽ അവസരം നിങ്ങളിവിടെ ചേർന്നു ഞാനതിനെല്ലാം പറഞ്ഞിട്ടുണ്ടോ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കൂടുതലെനിക്കൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും Okay, അതൊക്കെയാണ് വേറെ നാടിലായിട്ടുള്ളത് പിന്നെ ഞാൻ മിദ്രാതിലായിട്ട് എന്നെ ബോംബേയിൽ ആയിരുന്നു താമസിച്ചത് അന്നേരം പ്രധാനപ്പെട്ട കാര്യമാണ് പിന്നെ അതായത് ഇൻഷുറൻസ് കമ്പനി ഹോസ്പിറ്റലിന് അതിനോടൊപ്പം എന്റെ ഒരു डेब्यू സിനിമ ആയിട്ടുള്ളത് റെഡി ഫിലിം ആണ് അതായത് ഫൈനൽ ഫിക്സ് ആയിട്ട് ചെയ്യുകയായിരുന്നു വിദേശി നടകാരവും നമ്മൾ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാക്കാനായിട്ട് അതിനനുപ്പെട്ട് സിനിമയുടെ മാറ്റിവെച്ചു അതുകൊണ്ടാണ് ഞാൻ സിനിമ എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സംഭവിക്കുന്ന പ്രോത്സാഹിപ്പിക്കേണ്ട എല്ലാ മേഖലയിലും അതെന്നെ പറ്റി എനിക്ക് പറയാനുള്ളത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അമ്മ എന്ന് പറയുന്ന അസോസിയേഷൻ ഞങ്ങൾ തുടങ്ങിയ തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ തുടങ്ങിയ പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് ഞാൻ ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നതാണ് കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാൻ എനിക്ക് ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു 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 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാം പറയാൻ കഴിയുന്നത് പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറുന്നു അല്ലെങ്കിൽ എല്ലാവരും ഇതിന് ഉത്തരം പറയേണ്ടത് അല്ലാതെ സിനിമ റിപ്പോർട്ടില് ഒരു കാര്യം മാത്രമല്ല സിനിമയിലെ പല ഭാഗങ്ങളിലും പല ഇതൊക്കെയാണ് അപ്പൊ ആ കാര്യങ്ങളിലേക്ക് വെക്കാൻ നമുക്ക് എന്തിനും ഏതിനും അമ്മ എന്ന് പറയാൻ പറയുന്ന ശങ്കിയെ കുറ്റപ്പെടുത്തുന്ന കാര്യം രീതിയായിട്ടുള്ള എല്ലാത്തിനും നമ്മളല്ല ഒരു സംഭവം നടന്നാൽ അമ്മ അതിലേക്ക് ഏറ്റവും കൂടുതൽ എന്റെ കൂടെ Yeah, I never had my kids unless it really be... എല്ലാരോടും അവരുടെ അനുവാദം വാങ്ങിച്ചു കാണിച്ചിട്ടുണ്ട് അതിന് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എന്താ ചെയ്യും മലയാള സിനിമ പെട്ടെന്ന് ഒരു ഇൻഡസ്ട്രി തകർന്നു പോകും എൻ്റെ ജീവിതത്തിൽ അല്ലാസിക്കും ഒരു തരത്തിലുള്ള സമയം ആ സൗകര്യമൊന്നും എൻ്റെ മലയാളം വിദ്യ ചെറിയൊരു സ്ഥലമാണ് കേരളം വളരെ വളരെയധികം കഷ്ടപ്പെട്ട് വളരെ ചറയാന് എൻ്റെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഇൻഡസ്ട്രി ഒരുപാട് നല്ല ആക്ടേഴ്സും നല്ല ഇൻഡസ്ട്രിയാണ് മറ്റു ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ നടത്തുന്നത് അപ്പം ദൈവം ചെയ്തു കാരണം എല്ലാവർക്കും ഇതിന് പുറകെ ഒരു സർക്കാരുണ്ട് അതിന് നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് ആ സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിൽ കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി കൊടുത്തിരിക്കാൻ ഇത് കോടതി വരെ എത്തി നടക്കുന്ന ഒരു വിഷയമാണ് അതിന് ആദ്യോഗ ഒരു അഭിപ്രായം അനുഭവിച്ച വിഷയം ഞാൻ ഇനി കാണാൻ പറ്റാത്ത പറയാൻ എനിക്ക് പറയാൻ പ്രത്യേകിച്ച് നിങ്ങൾ അറിയപ്പെട്ടോ പതിനായിരം അത് മുന്നോട്ട് അടിക്കണം അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയുന്നത് അതായത് ബാറ്ററി ഡൗൺ ഹോസ്പിറ്റലിൽ നിന്നാണ് പക്ഷെ എൻ്റെ ക്യാമറ ബാറ്ററി ഡൗൺ ആ പെടുന്നോ അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീടിൻ്റെ ബാറ്ററി ഡൗൺ ബാറ്ററി അതുപോലെ ഞാൻ അതിന് പ്രസിഡന്റ് ഞാൻ ഞങ്ങൾ ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്ത് ശരിയല്ല അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന പ്രസംഗങ്ങളെ ഞങ്ങളെക്കാട്ടിൽ മുന്നോട്ട് തയ്ക്കും ഇതിൽ തോൽവിയോ അല്ലെങ്കിൽ മുറിച്ചോട്ടോ ആണ് മനസ്സിലാക്കുന്നത് ഇവിടെ വീണ്ടും വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ കണ്ടു അണ്സസസറി ആയി അപ്പൊ അത് നിർത്തിക്കൊണ്ട് രക്ഷിക്കും എന്താണ് അതിലൊരുപാട് പോസിബിലിറ്റീസ് ആണ് മറ്റു ഭാഷകളിൽ നിന്നല്ല ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാരിന് നല്ല തീരുമാനമായിട്ടുള്ളത് അപ്പൊ അത് വരെ അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളെക്കാൾ എങ്ങനെയാണെന്നോ നല്ല maar dan het hulle nou die wonderlike ondersteuning gelewer preskaran. Om my iets om te gee aan die skoonheid van die media. Ja, ek hoop ook vir die aparte മാത്രംബേഴ്സിൻ്റെ ഉണ്ടായും അമ്മയിലുള്ള എല്ലാ അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണ് ഒരാൾ മാർക്കും ആശിക്കപ്പെടുക ഒരുപാട് നമുക്ക് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ ഒരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള തുറക്കണം ഇവിടെ നിന്ന് തുടങ്ങട്ടെ കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് മാത്രം ഇത് എല്ലാ മേഖലയിലും മാത്രമെന്നാണ് ഞാൻ സിനിമയിൽ മാത്രമല്ല எ எல்லாம் கரெக்டாக தீர்மானம் ఎన్నోడు దైవ్ చే ఈరోజు క్ైసిస్